നമസ്കാരം. നമ്മുടെ ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച്, അതായത് ഈ മൂന്ന് സേനകളുടെയും കീഴിൽ വരുന്ന മൂന്ന് സേനകളും ഉപയോഗിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച്, അതെല്ലാം വരും. ആയുധങ്ങൾ വരും, യുദ്ധവിമാനങ്ങൾ വരും, യുദ്ധക്കപ്പലുകൾ വരും, അന്തർവാഹിനികൾ വരും, അത്യാധുനിക ഡ്രോണുകൾ വരും. എല്ലാം ചേരുന്നതാണല്ലോ നമ്മുടെ അതിശക്തമായ ഇന്ത്യയുടെ പ്രതിരോധ രംഗം അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനം. ഒപ്പം തന്നെ മറ്റ് ഏജൻസികളുമായി ബന്ധപ്പെട്ട് എച്ച് എ എൽ, അതുപോലെ ഡി ആർ ഡി ഒ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പുതിയ ഗവേഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ആയുധങ്ങളും നമ്മുടെ ഈ യുദ്ധസന്നാഹങ്ങളൊക്കെ കയറ്റുമതി ചെയ്യുന്നതിനായിട്ട് വിവിധ രാജ്യങ്ങളിലേക്ക് നമ്മൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗവേഷണ പരീക്ഷണ സംവിധാനങ്ങൾ നമ്മൾ മറ്റുള്ള രാജ്യക്കാരുമായി പങ്കുവയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, ഫ്രാൻസിൽ നിന്നും റഷ്യയിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെ നമ്മൾ ഇങ്ങോട്ടും സാധനങ്ങൾ വാങ്ങാറും നമ്മളുടെ പ്രതിരോധ രംഗത്തെ ആ കൈമാറ്റങ്ങളൊക്കെ നടക്കാറുമുണ്ട്. നമ്മളുടെ tejas യുദ്ധവിമാനങ്ങൾ, അതിശക്തമായ നമ്മളുടെ ഇന്ത്യൻ വ്യോമസേനയുടെ tejas യുദ്ധവിമാനങ്ങൾ ഫിലിപ്പൈൻസിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ചർച്ചകൾ ഇപ്പോൾ അന്തിമഘട്ടത്തിലെത്തിയിരിക്കുന്നു. ഉടൻ തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ യുദ്ധവിമാനങ്ങൾ ഫിലിപ്പൈൻസിൻ്റെ കൂടി പ്രതിരോധ സംവിധാനത്തിൻ്റെ ഭാഗമാകും എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യയിൽ നിർമ്മിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് എന്നാണ് ഈ tejas അറിയപ്പെടുന്നത്. ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് വളരെ ചെറുതാണ്, വളരെ ഉപയോഗപ്രദമാണ്, ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്, എന്നാൽ അതിശക്തവുമാണ്. തേജസിൽ ഫിലിപ്പൈൻസ് വ്യോമസേനയ്ക്ക് അനുയോജ്യമായ പ്രതിരോധ ആയുധങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാകും കയറ്റുമതി ചെയ്യുക, വെറുതെ കൊടുക്കുകയല്ല. ഇത് സംബന്ധിച്ച ചർച്ചകൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എച്ച് എ എല്ലും അതുപോലെ ഫിലിപ്പൈൻസ് എയറോസ്പേസ് ഡെവലപ്മെന്റ് കോർപ്പറേഷനും തമ്മിലാണ് നടക്കുന്നത്. ഇങ്ങനെ വിവിധ രാജ്യങ്ങൾ, ഫിലിപ്പൈൻസ് കൂടാതെ നിരവധി രാജ്യങ്ങൾ ഇതുപോലെയുള്ള നമ്മളുടെ പ്രതിരോധ സംവിധാനങ്ങൾ ആഗ്രഹിക്കുന്നു, വാങ്ങാൻ ആഗ്രഹിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുകയാണ്. ഏതൊക്കെ രാജ്യങ്ങളാണ് എന്ന് വരും ദിവസങ്ങളിൽ നമുക്കറിയാം. ഏതാണ്ട് ഒൻപതോളം രാജ്യങ്ങൾ നമ്മളുടെ ഈ സംവിധാനങ്ങൾ വേണം എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. Tejas M K one A യുദ്ധവിമാനങ്ങളിൽ brahmos missile കൂടി ഘടിപ്പിച്ച ശേഷമായിരിക്കും ഫിലിപ്പീൻസിന് കൈമാറുക. വെറുതെയല്ല, നമ്മളുടെ brahmos, നമ്മളുടെ സ്വന്തം brahmos മിസൈൽ കൂടി ഘടിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു കൈമാറ്റം നടക്കുന്നത്. tejas പോർ വിമാനങ്ങളെ ഭാഗങ്ങളായി പല ഭാഗങ്ങളായി കൊണ്ടുപോയി ഫിലിപ്പീൻസിൽ വെച്ച് അസംബിൾ ചെയ്യുന്ന, കൂട്ടിയോജിപ്പിക്കുന്ന കാര്യത്തിലും ഈ എച്ച് എയിലും ഈ ഫിലിപ്പൈൻസ് എയറോസ്പേസ് കോർപ്പറേഷനും തമ്മിൽ ധാരണയായിട്ടുണ്ട്. വ്യോമയാന പ്രതിരോധ മേഖലയിൽ തദ്ദേശീയമായി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ഫിലിപ്പീൻസ് ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള സഹായം കൂടി ഇന്ത്യ നൽകും, ഗവേഷണ സഹായം കൂടി ഇന്ത്യ നൽകും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ഒരു സഹകരണം ഫിലിപ്പീൻസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഫിലിപ്പീൻസ് വ്യോമ നാവികസേനകൾക്ക് കൂടുതൽ ഫലപ്രദമായി സമുദ്ര നിരീക്ഷണം നടത്താൻ തേജസിന്റെ tejas വാങ്ങിയതുകൊണ്ട് സാധിക്കും. പരമാവധി സാങ്കേതിക വിദ്യകളും പ്രതിരോധ ഉപകരണങ്ങളും തേജസിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത naval anti ship missile medium range, ഈ മിസൈലുകളും ഫിലിപ്പീൻസിലേക്ക് എത്തുന്ന tejas യുദ്ധവിമാനത്തിൽ ഉണ്ടാവും. നമ്മുടെ brahmos മാത്രമല്ല.
ഈ കപ്പൽവേധ മിസൈൽ ഫിലിപ്പൈൻസ് സേനയുടെ കരുത്ത് കൂട്ടും. അതായത് ഒരുമിച്ച് നിന്നുകൊണ്ട്, വിവിധ രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട്, ഇന്ത്യയോട് ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ പ്രതിരോധ രംഗത്തെ ഏറ്റവും മികച്ചതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഏതാണ്ട് ഫിലിപ്പീൻസ് കൂടാതെ ഒൻപത് രാജ്യങ്ങളോളം വിവിധ മേഖലകളിൽ നിന്ന്, വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്ന് ഒൻപത് രാജ്യങ്ങളോളം ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള പ്രതിരോധ ഉപകരണങ്ങളും യുദ്ധവിമാനങ്ങളും മറ്റ് സംവിധാനങ്ങളും ഒക്കെ വാങ്ങാൻ തയ്യാറായി മുമ്പോട്ട് വരുന്നു. സത്യം പറഞ്ഞാൽ ഈ tejas വളരെ പ്രത്യേകതയാർന്ന ഇന്ത്യക്ക് മാത്രമുള്ള ഒരു സാങ്കേതിക വിദ്യയാൽ നമ്മൾ തന്നെ നിർമ്മിച്ചെടുത്തതാണ്. ഏറ്റവും ചെറിയ എയർക്രാഫ്റ്റ്, ഏറ്റവും കൂടുതൽ ഉയരത്തിൽ പറക്കാൻ സാധിക്കുന്നത്, ഏറ്റവും വേഗത്തിൽ മിസൈലുകൾ തൊടുത്തുവിടാൻ സഹായിക്കുന്നത്, ഏറ്റവും കുറഞ്ഞ ചെലവിൽ നിർമ്മിക്കാൻ സാധിക്കുന്നത്, ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യ ഉൾപ്പെടുത്തിയത്, എ ഐ സാങ്കേതിക വിദ്യ കൂടി ഉൾപ്പെടുത്തിയത് തുടങ്ങി ഒരുപാട് പ്രത്യേകതകൾ tejas യുദ്ധവിമാനങ്ങൾക്കുണ്ട്. അതാണ് ഇപ്പോൾ ഫിലിപ്പീൻസ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്, വാങ്ങാൻ തയ്യാറായി മുമ്പോട്ട് വന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ധാരാളം മറ്റ് രാജ്യങ്ങളൊക്കെ തന്നെ മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയുടെ ഈ യുദ്ധവിമാനങ്ങളും യുദ്ധതന്ത്രങ്ങളും വാങ്ങുന്നതിനായിട്ട്. നമ്മൾ പ്രതിരോധ രംഗത്ത്, ആഗോള പ്രതിരോധ രംഗത്ത് ഒരു വലിയ മാറ്റത്തിന്റെ സൂചനയാണ് ഇന്ത്യ നൽകുന്നത്, ഇന്ത്യൻ ഗവേഷകർ, ഇന്ത്യൻ ഗവേഷണങ്ങൾ, ഇന്ത്യൻ ആയുധങ്ങൾ നൽകുന്നത് എന്നുള്ളതാണ്. അതായത് ആഗോളതലത്തിൽ തന്നെ വലിയ ചർച്ചയാവുകയാണ് ഇന്ത്യയുടെ ഈ പ്രതിരോധ സംവിധാനങ്ങൾ. വിവിധ രാജ്യങ്ങൾ ഇതാവശ്യപ്പെട്ട് മുമ്പോട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. മാത്രമല്ല, ഇതിൻ്റെ പുതിയ രൂപങ്ങളും രൂപ മാറ്റങ്ങളുമൊക്കെ തന്നെ വരുത്തിക്കൊണ്ട് പുതിയ ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു നമ്മുടെ നാട്ടിൽ. എച്ച് എ എല്ലിലും ഡി ആർ ഡി ഒയിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു പുതിയ യുദ്ധവിമാനങ്ങൾക്കായി, അല്ലെങ്കിൽ തേജസിൻ്റെ, ബ്രഹ്മോസിൻ്റെ ഒക്കെ തന്നെ പുതിയ പതിപ്പുകൾക്കായി. അതിനൊക്കെ തന്നെ ആവശ്യക്കാർ തീർച്ചയായിട്ടും കടന്നു വരും. ലോക പ്രതിരോധ രംഗത്ത് ഇന്ത്യ ഒരു അവിഭാജ്യ ഘടകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന സൂചനയാണ് ഇതൊക്കെ നൽകുന്നത്.